്രഭൂപാന്റെ ലീലാമൃതയിൽ വായിച്ച കാര്യമാണ് വോളിയം സിക്സ് ബാക്ക് ടു വൃന്ദാവൻ എന്ന് പറഞ്ഞ ബുക്കില് ഓരോ ദിവസത്തെയും കാര്യങ്ങൾ പറയുന്നുണ്ട് പക്ഷെ ലീലാമൃതയില് സരസ്വരൂ മഹാരാജ് ഒരു ആ ഒരു കാലഘട്ടത്തിൽ നടന്ന പ്രധാന പ്രധാനപ്പെട്ട കാര്യങ്ങളും അങ്ങനെയാണ് പറഞ്ഞു പോകുന്നത് വലിയ ഫുള്ള് ഷീലപ്രൂപാന്റെ ലീലാമൃത ആയതുകൊണ്ട് അങ്ങനെ ഓരോ ദിവസമായിട്ട് പറയാൻ പറ്റും അപ്പോൾ ഓരോ ദിവസവും ഷീലപ്രഭുപാതിൻ്റെ ഓരോ ലീലകളും ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും ഓരോ കാര്യങ്ങൾ പറയുമ്പോഴും ഈ അവിടെ കൂടിയിരിക്കുന്ന ശിഷ്യന്മാർക്ക് ഒരുപാട് പ്രയോജനം ഉണ്ടാവുന്നുണ്ട് ഓരോ ഓരോ ഇൻസ്ട്രക്ഷനാണ് ഷീലപ്രഭുപാദൻ്റെ അടുത്ത് കൊടുക്കുന്നത് ഷീലപ്രഭുപാതി തന്നെ അത് പറയുന്നുണ്ട് ഒരു വട്ടം തുളസിദാസ് തുളസിദാസെന്ന് പറഞ്ഞൊരു ഭക്തൻ ഒരു സ്ഥലത്ത് ചെയ്ത ബുക്ക് ഡിസ്ട്രിബ്യൂഷനെ കുറിച്ചൊക്കെ പറയുമ്പം പ്രൂപ്പാദ് പറയുന്ന ഈ ബണ്ടിൽ ഓഫ് ബോൺസ് ഇല്ലാതെ ഈ മൂവ്മെൻറ്റ് മുന്നോട്ട് പോകും എന്നുള്ളത് അതായത് ശരീര ശരീരത്തിൽ പ്രൂപ്പാൻ്റെ ജസ്റ്റ് എല്ലുകൾ മാത്രമേ ഉള്ളൂ ആ സമയത്ത് അപ്പം ഇത് ഇല്ലാതെ ഈ മൂവ്മെന്റ് മുന്നോട്ട് പോകും എന്നിങ്ങനെ പ്രൂപ്പാദ് അത് കേട്ട് പറയുന്നുണ്ട് അപ്പം പതുക്കെ പതുക്കെ പ്രൂപ്പാദ് ഫുഡ് കഴിക്കുന്നതും എല്ലാം നിർത്തി നിർത്തി വരികയാണ് അപ്പം ശിഷ്യന്മാർക്ക് എല്ലാം ഒക്ടോബർ മാസം അവിടെ എല്ലാം ഒരു നല്ല വൃന്ദാവനത്തിൽ നല്ല അന്തരീക്ഷമാണ് എല്ലാ ദിവസവും ഡേറ്റി വർഷിപ്പ് നടക്കുന്നുണ്ട് ഗുരുകുല കുട്ടികൾ അവിടെ വന്ന് ഡാൻസ് ചെയ്യുന്നുണ്ട് പ്രൂപ്പാദോഷ അതിനകത്ത് റൂമിനകത്താണ് അപ്പം അതിനകത്ത് സരസമഹാരാജ് പറയുന്നത് ബാക്കിയെല്ലാം മുറ പോലെ നടക്കുന്നുണ്ട് പക്ഷേ അതേസമയം തന്നെ പ്രൂപ്പാദ് പ്രൂപ്പാദിന് സമാധി ഒരുക്കുന്ന സ്ഥലവും അവിടെ റെഡി ആക്കിക്കൊണ്ടിരിക്കുകയാണ് എന്നിങ്ങനെ പറയാം ആ ടെമ്പിളിൻ്റെ മുന്നിലുള്ള ഭാഗങ്ങളൊക്കെ വർക്കേഴ്സ് ക്ലീൻ ചെയ്തു കാരണം അവർ ഏകദേശം ശിഷ്യന്മാർക്ക് മനസ്സിലായി കഴിഞ്ഞു അധികം ഉണ്ടാവില്ല എന്നുള്ളത് അപ്പോൾ അത് നേരത്തെ അവരത് പ്ലാൻ ചെയ്ത് സമാധി സ്ഥലം റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് അപ്പോൾ ആ ദിവസങ്ങളിലൊക്കെ പ്രൂപ്പത് ഏകദേശം ഒന്നും കഴിക്കാതാവും ഇപ്പം ചിലർ ചില ദിവസങ്ങളിൽ ഇവർ ശിഷ്യന്മാർ ഒരുപാട് നിർബന്ധിക്കും അപ്പോൾ ഒരു വട്ടം ഇങ്ങനെ നിർബന്ധിച്ചിട്ട് അപ്പോൾ ഉച്ചയ്ക്ക് എന്ത് വേണം എന്നുള്ള രീതിയിൽ ഇങ്ങനെ ചോദിക്കും അപ്പോൾ ഓരോരുത്തരും ഓരോ ഫുഡ് ഐറ്റംസിന്റെ കാര്യം പറയും അപ്പം ഒരു ഒരു ഉപേന്ദ്ര ലഡു എന്ന് പറഞ്ഞപ്പം പ്രഭാത് പറഞ്ഞു ശരി ലഡു കഴിച്ചു നോക്കാം എന്നുള്ള പറഞ്ഞു നോക്കി അപ്പം അത് അവർക്ക് ഭയങ്കര സന്തോഷമായി കാരണം ഇതുവരെ അങ്ങനെ സോളിഡ് ഫുഡൊന്നും കഴിക്കാതിരിക്കുവാണ് എന്ത് ജസ്റ്റ് ജ്യൂസ് മാത്രമേ കുടിക്കൂ അപ്പം അത് വെച്ചപ്പോൾ എല്ലാവർക്കും ഭയങ്കര സന്തോഷം സന്തോഷമായിട്ട് അവര് പ്രഭാത് ഇരുന്ന് ഇരുന്നോണ്ടാണ് പറഞ്ഞത് പ്രഭാത് പതുക്കെ കിടന്നു കിടന്നപ്പോഴത്തേന് ഇവര് ഇതിന്റെ സന്തോഷത്തിൽ മതിമറന്ന് ഭയങ്കരമായിട്ട് ചിരിക്കുകയും അങ്ങോട്ടും ഇങ്ങോട്ടും ഇന്നൊരു ഫീസ്റ്റ് ഉണ്ടാക്കാം എന്നൊക്കെ പറഞ്ഞു തമാൾ കൃഷ്ണ മാരാജൻ ഇങ്ങനെ ഫീസ്റ്റ് ഉണ്ടാക്കാം എന്നൊക്കെ പറഞ്ഞു അപ്പം കുറച്ചു നേരം കഴിഞ്ഞിട്ട് പ്രൂപ്പ് ഇങ്ങനെ പറഞ്ഞു നമ്മൾ സ്പിരിച്വൽ മാസ്റ്ററിന്റെ മുമ്പിൽ ആധ്യാത്മിക ഗുരുവിന്റെ മുമ്പിൽ സംസാരിച്ച് ചിരിച്ച് അട്ടഹസിക്കാനൊന്നും പാടില്ല എന്നുള്ള രീതിയിൽ പറഞ്ഞു അത് അങ്ങനെ ചെയ്യുന്നത് തെറ്റാണ് എന്നുള്ള കാര്യം പറഞ്ഞു ആധ്യാത്മിക ഗുരുവിനെയോ അല്ലെങ്കിൽ മുതിർന്ന ഭക്തന്മാരെയോ നമ്മുടെ ലെവലിൽ കണ്ട് നമ്മുടെ സുഹൃത്തെന്ന രീതിയിൽ അവരെ ഈ സംഭാഷണത്തിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ചിരിക്കുകയും മറ്റുമൊക്കെ ചെയ്തു കഴിഞ്ഞാൽ അവർ പറയുന്ന നിർദ്ദേശങ്ങൾക്ക് ഒരിക്കലും നമുക്ക് വില കൊടുക്കാൻ പറ്റില്ല നിർദ്ദേശങ്ങൾ നമുക്ക് ആത്മാർത്ഥമായിട്ട് പിന്തുടരാൻ പറ്റില്ല എന്ന് പറഞ്ഞു അപ്പോൾ അവര് പെട്ടെന്ന് ശിഷ്യന്മാർ ആ ഒരു സമചിത്വതയിലേക്ക് വന്നത് മനസ്സിലാക്കിയിട്ട് പ്രൂപ്പത് കിടന്നു പിന്നെ പിന്നെയും പല രീതിയിൽ ഇവർ ശ്രമിച്ചു പക്ഷെ അന്ന് ഉച്ചക്ക് ഇത് കൊണ്ടുവന്നു ലഡു ഇതെല്ലാം കൊണ്ടുവന്നു പക്ഷെ പ്രുപ്പത് ഒരു ബൈറ്റ് എടുക്കുമ്പോൾ തന്നെ പ്രൂപ്പ അതിനെ കഴിക്കാൻ പറ്റുന്നില്ല ഇറക്കാനും പറ്റുന്നില്ല അതിനെ ഒട്ടും രുചിയും ഇല്ല പ്രൂപ്പ അത് റിജക്റ്റ് ചെയ്യും ബാക്കി പലത് കൊടുത്തിട്ട് റിജക്ട് ചെയ്തു അവസാനം ക്രമേണ ക്രമേണ പ്രൂപ്പ ഒന്നും ില്ലാതായി വെള്ളം കുടിക്കുന്നതും അതായത് ജ്യൂസ് കുടിക്കുന്നതും നിർത്തി തുടങ്ങി അപ്പോൾ ഒരു ദിവസം അങ്ങനെ ആ ഏകദേശം ശിഷ്യന്മാർക്ക് മനസ്സിലായി ഒന്നും ഇപ്പം അവസാനം പ്രൂപാത് ആ കൂടെ ചെയ്യുന്നത് ഭഗവാൻ്റെ നാമങ്ങൾ കേൾക്കുന്നതും ഇടയ്ക്ക് ഭാഗവതം വായിക്കും കീർത്തനം നടക്കും പിന്നെ ചരണാമൃതം ഭഗവാൻ്റെ പാദം കഴുകിയ വെള്ളമാണ് ചരണാമൃതം അത് കുറച്ച് ഒരു ടേസ്റ്റി അത്രമാത്രേ ചെയ്യുന്നുള്ളൂ അപ്പോൾ ഒരു ദിവസം ലീലാമൃതയിൽ പറയുന്ന ഒരു ദിവസം രാവിലെ തമാൾ കൃഷ്ണ മഹാരാജ് പ്രൂപ്പാതിനെ വിളിച്ചു വിളിച്ചിട്ട് പറഞ്ഞു എന്തെങ്കിലും അങ്ങ് കഴിക്കണം എന്നുള്ള അവർ പ്രൂപ്പാതെ നിർത്തിയെങ്കിലും അവർ ഇടയ്ക്കിടയ്ക്ക് എങ്ങനെയും അവരത് ഇൻസ്പെയർ ചെയ്ത് നോക്കുകയാണ് അപ്പോൾ പ്രൂപാത് ആ സമയത്ത് പറഞ്ഞത് ഇങ്ങനെ സംസാരിച്ചു തുടങ്ങിയപ്പോൾ പറഞ്ഞത് അരിണാമ അമിയ വിലാസ എന്നാണ് പറഞ്ഞത് അത് ഭക്തി വിനോദ് ടാക്കൂറിൻ്റെ ഒരു ആണ് അതിനകത്ത് ഭക്തി വിനോദ് ടാക്കൂർ പറയുന്നത് ഹരിനാമിയ എൻ്റെ ഒരേ ഒരു സന്തോഷം എന്ന് വെച്ചാൽ ഭഗവാന്റെ തിരുനാമം ജപിക്കുക എന്നതാണ് അപ്പം അങ്ങനെ പ്രുപ്പാദ് പറഞ്ഞു ഹരിനാമിയ വിലാസ എന്നുള്ള അത് പറഞ്ഞു ജസ്റ്റ് അത്രയും മാത്രം പറഞ്ഞു അത് കഴിഞ്ഞിട്ട് വീണ്ടും അവർ പതുക്കെ പതുക്കെ ഇത് ചെയ്യുമ്പോഴത്തേന് വീണ്ടും പ്രഹുപാദ് ഒരു പ്രൂപാത് സ്ഥിരമായിട്ട് കോട്ട് ചെയ്യുന്ന ഒരു ശ്ലോകമുണ്ട് ശ്രീമദ് ഭാഗവത്തിന് അത് കൃഷ്ണൻ പറയുന്ന ശ്ലോകമാണ് പത്ത് ഒന്ന് നാല് അതിൽ കൃഷ്ണൻ പറയുന്നു തർസൈ തർസൈർ ഉപഗമ്യമാനാത് ഭവ ഔഷധോ എന്ന് പറയുന്ന ആ ശ്ലോകമാണ് അപ്പൊ അതിൽ അത്രയും പറഞ്ഞപ്പോ നിർത്തി തർസൈർ ഉപഗമ്യമാനാത് ഭവ ഔഷധോ എന്ന് പറഞ്ഞ് നിർത്തി അപ്പോഴത്തെ അടുത്ത ജയദ്വൈത മഹാരാജ് ഉണ്ടായിരുന്നു ജയദ്വൈത മഹാരാജ് അത് പൂർത്തിയാക്കി സ്വോത്രോ എന്ന് പറഞ്ഞു അത് കൃഷ്ണൻ പറയുന്നതാണ് കൃഷ്ണൻ പറയുന്നത് ഇങ്ങനെയാണ് ഈ ഭവ ഔഷധം ഈ ഭൗതിക ലോകത്തിലെ ജന്മ ജന്മവർണ്ണ ചക്രവും ഇതിനകത്ത് ഭൗതിക ലോകത്തിൽ കാമം ക്രോധം അസൂയ ഇങ്ങനെയൊക്കെയുണ്ട് അപ്പം ഇതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഒരേ ഒരു വഴി എന്ന് കൃഷ്ണൻ തന്നെ പറയാണ് ഉത്തമ ശ്ലോക പരിശുദ്ധ ഭക്തനായ ഭഗവാന്റെ പരിശുദ്ധനായ ഭഗവാന്റെ സ്വോത്രോ മനോഭിരാമാദ് ഭഗവാനെ കുറിച്ച് കേൾക്കുകയും ഭഗവാനെക്കുറിച്ച് ഓർക്കുകയും ചെയ്യുന്നത് കൊണ്ട് മാത്രമേ അതിൽ നിന്ന് ഈ ഭവ ഈ ഇതിന്റെ ഈ ഭൗതിക ലോകത്തിൽ നിന്നുള്ള ഔഷധം അത് മാത്രമാണ് എന്ന് പറയുന്നുണ്ട് കൃഷ്ണൻ തന്നെ പറയുന്നുണ്ട് അപ്പോൾ അതാണ് പ്രഭുപ്പ് കോട്ട് ചെയ്തത് ഔഷധം അതുമാത്രമാണെന്ന് പറയുന്നുണ്ട് കൃഷ്ണൻ തന്നെ പറയുന്നുണ്ട് അപ്പോൾ അതാണ് പ്രഭുപ്പാത് കോട്ട് ചെയ്തത് തർസീർ ഉപഗമ്യമാന ഭവ ഔഷധോ പിന്നെ ജയദോദ്ര മഹാരാജ് പറഞ്ഞു സ്വോത്രോ മനോഭിരാമാത് എന്ന് പറഞ്ഞു അപ്പോൾ അത് ഇതാണ് എൻ്റെ ഡയറ്റ് എൻ്റെ ആ ഡയറ്റ് ചരണാമൃതമാണ് പിന്നെ ഭഗവാനെ ഭഗവാന്റെ കീർത്തനങ്ങളാണ് എന്നുള്ള രീതിയിൽ ഇങ്ങനെ പറഞ്ഞു പക്ഷെ അത് പറഞ്ഞു കഴിഞ്ഞിട്ട് പിന്നെ പ്രഭാത് ചോദിച്ചു ഇവിടെ എന്താ പ്രസാദം ഒന്നും കഴിക്കുന്നില്ല പക്ഷെ പ്രഭാ ഇവിടെ എന്താണ് പ്രസാദം എന്ന് ചോദിച്ചു അപ്പം തമാകൃഷ്ണ ഇവിടുത്തെ പ്രസാദത്തെക്കുറിച്ചാണോ അങ്ങ് ചോദിച്ചതെന്ന് ചോദിച്ചപ്പം പറഞ്ഞു അതേന്ന് പറഞ്ഞു അപ്പം അന്ന് ഏകാദശി കഴിഞ്ഞുള്ള ദിവസമായിരുന്നു അപ്പം തമാൽ കൃഷ്ണൻ പറഞ്ഞു പുതിയൊരു കുക്ക് വന്നിട്ടുണ്ട് വളരെ നല്ല കുക്കാണ് അയോധ്യപതി എന്നാണ് അദ്ദേഹത്തിന്റെ പേര് അപ്പം അദ്ദേഹം ഉണ്ടാക്കി കാര്യങ്ങൾ പറഞ്ഞു അപ്പം ഏകാദശി കഴിഞ്ഞായതുകൊണ്ട് ഒരു ധാന്യവും ശർക്കരയും കൊണ്ട് ചേർത്ത് ഉണ്ടാക്കി പിന്നെ ഫ്രൂട്ട് സാലഡ് ഉണ്ടാക്കി പേരക്കയൊക്കെ വെച്ച് ഫ്രൂട്ട് സാലഡ് ഉണ്ടാക്കി എന്ന് പറഞ്ഞു എന്നിട്ട് ഉച്ചയ്ക്ക് ആ സമയം ഉച്ചയായിരുന്നു ഉച്ചയ്ക്ക് എന്താണ് എന്നുള്ളത് പ്രൂ ചോദിച്ചു ഇപ്പോൾ പ്രഫ്ഭാൻ്റെ അടുത്ത് പറഞ്ഞു ദാൽ റൈസ് ചപ്പാത്തി അതെല്ലാം ഉണ്ടാക്കിയിട്ടുണ്ട് ഒരു പ്രത്യേക ബിണ്ടി വെണ്ടയ്ക്ക കൊണ്ടുള്ള കറി ഉണ്ടാക്കി പിന്നെ ദാൽ സോസിൽ ദാൽ സോസിൽ ഈ പൊട്ടറ്റോ ഒക്കെ വെച്ചിട്ടുണ്ട് പിന്നെ ദഹി വര ഉണ്ട് ഇങ്ങനെ ഇങ്ങനെ കാര്യങ്ങൾ തമാൽ കൃഷ്ണന് അപ്പം പ്രഫ്ബ അത് ചോദിച്ചു അതെ അദ്ദേഹത്തിനെ അസിസ്റ്റ് ചെയ്യാൻ ആരെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചു പിന്നെ അദ്ദേഹം ഒറ്റയ്ക്കാണ് പിന്നെ ഡ്യോട്ടീസ് തന്നെയാണ് അദ്ദേഹത്തിനെ അസിസ്റ്റ് ചെയ്യുന്നത് വേറെ ആരെയും പുറത്തൊന്നൊന്നും വച്ചിട്ടില്ല എന്നുള്ള രീതിയിൽ പറഞ്ഞു എന്നിട്ട് പ്രൂബ എന്നിട്ട് ആ സമയത്ത് പ്രുഭാനെ കാണാനായിട്ട് നൂറ്റി ഇരുപത്തഞ്ചോളം ശിഷ്യന്മാർ മെയിൻ ജി ബി സി ഇങ്ങനെ സന്യാസിമാര് മുതിർന്ന ശിഷ്യന്മാര് മുതിർന്ന ഗ്രഹസ്ഥാസ് ഇവരെല്ലാം വന്നിട്ടുണ്ടായിരുന്നു അപ്പം ഈ നൂറ്റി ഇരുപത്തഞ്ച് പേരും പിന്നെ ഗസ്റ്റ് ഗസ്റ്റ് ഹൗസ് ഉണ്ട് വൃന്ദാവനം അവിടെയും കുറച്ച് ഗസ്റ്റ് ഉണ്ട് അപ്പം ഇവർക്കെല്ലാവർക്കും ഒരുമിച്ചിരുത്തി പ്രസാദം കൊടുക്കും എന്ന് പറഞ്ഞു എല്ലാവരും ഒരുമിച്ചിരുത്തിയാണ് പ്രസാദം എല്ലാം കൊടുക്കുന്നതെന്ന് പറഞ്ഞു അപ്പം പ്രഭുപാതിന് ഭയങ്കര സന്തോഷമായി നല്ല ഇതാണ് ഇങ്ങനെ പ്രഭുപാദ് ഇങ്ങനെ ജസ്റ്റ് ചിരിച്ചോണ്ട് പറഞ്ഞു ഉടനെ ഒരു ഡിബോട്ടി അടുത്തിരുന്നൊരു ഡിബോട്ടി പറഞ്ഞു പ്രഭുപാദ് അങ്ങാണ് പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു അച്ഛൻ അങ്ങ് ഞങ്ങൾക്ക് താമസിക്കാനായിട്ട് വലിയൊരു വീട് തന്നിട്ടുണ്ട് ഞങ്ങൾക്ക് ആവശ്യത്തിനുള്ള പ്രസാദം കിട്ടുന്നുണ്ടോന്ന് അങ്ങ് ഉറപ്പാക്കുന്നുണ്ട് ശരിക്കും പ്രസാദം തരുന്നുണ്ട് ഞങ്ങൾക്ക് പ്രോപ്പറായിട്ടുള്ള ജോലി അങ്ങ് തന്നിട്ടുണ്ട് അങ്ങേപ്പോലെ മറ്റൊരാളില്ല എന്നിങ്ങനെ പറഞ്ഞു അപ്പം ഇപ്പോൾ അതിങ്ങനെ ജസ്റ്റ് മൂളി എന്ന് പറഞ്ഞിട്ട് എല്ലാവരും ഒരുമിച്ച് ജപിക്കാനായിട്ട് പറഞ്ഞു അങ്ങനെ പറഞ്ഞത് നമോ പറഞ്ഞു I and mean, in the cool white so the kidnapper will kids yeah. Yeah.